അമ്മച്ചിയെ, അച്ചാച്ചൻ എന്തിനാ അമ്മച്ചി കളഞ്ഞിട്ട് പോയേ?
ഉം? ഓ, എന്തോ പറയാനാ, നമ്മുടെ ഗതികേടെന്ന് പറ.
ആ
ഒരു ദിവസം ഇങ്ങനെ പണിക്ക് പോയിട്ട് തിരിച്ചു വന്നടാ, നല്ല മഴ വൈകുന്നേരം. കൂടെ ഒരു പെണ്ണുണ്ട്. ഞാൻ ചോദിച്ചപ്പോ പറഞ്ഞു പുതിയ പണിക്കാരിയാ, മൈക്കാടുകാരിയാന്ന് പറഞ്ഞു.
ആഹാ.
രാത്രി കൊണ്ടുവന്നില്ലയോ, നാളെ നേരം വെളുത്ത് അങ്ങ് പോവെന്ന് പറഞ്ഞാൽ ഞാൻ വിചാരിച്ച കിടക്കട്ടെ പാവല്ലേ. രാവിലെ ഞാൻ നോക്കിയപ്പോഴത്തേക്ക് നിന്റെ തന്തപ്പടി കുളിച്ചൊരുങ്ങി സുന്ദര കുട്ടപ്പനായിട്ട് നിൽക്കുവാ.
എന്തിനാ?
ഞാൻ ചോദിച്ചു എവിടെ പോവാന്ന്. അപ്പൊ പറയാ പെണ്ണിനെ വണ്ടി കയറ്റാൻ പോവാന്ന്.
അയ്യോ, എന്നിട്ട് പെണ്ണിനെ വണ്ടി കയറ്റി കൊന്നിട്ട് അമ്മ അച്ഛൻ ജയിലിൽ പോയോ?
എടാ, ആ പെണ്ണിനെ വണ്ടി കയറ്റി വിട്ടിട്ട് തിരിച്ചു വരാന്നും പറഞ്ഞു പോയ പോക്ക.
ആ
പിന്നീടല്ലയോ അറിയുന്നത് രണ്ടുപേരും ബോംബെയിൽ അങ്ങ് സെറ്റിൽഡ് ആയി. എന്റെ വീട്ടുകാർ പറഞ്ഞു, എടി നീ അങ്ങ് സ്വീകരിക്കാൻ, അവനൊരു അബദ്ധം പറ്റിയത്, അതുകൊണ്ട് നീ അതെല്ലാം മറന്നങ്ങ് സ്വീകരിക്കാന്. ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട, അങ്ങനെ ഞാനായിട്ട് ഉപേക്ഷിച്ചതാ നിന്റെ തന്തപ്പടിയെ.
ആ, ഇതായിരിക്കണം പെണ്ണ്, ഇതായിരിക്കണം പെണ്ണ്. കൈ കൊടുക്ക, കൈ കൊടുക്ക. ഇതായിരിക്കണം പെണ്ണ്. ഇതിന്റെ ചക്കര വെച്ചില്ലയോ? കണ്ടോട് പറയാ പോയാ തന്നെ സ്വീകരിക്കാത്ത നിങ്ങളാണ് യഥാർത്ഥ പെണ്ണ്.
അതുകൊണ്ടല്ല, കല്യാണം കഴിഞ്ഞിട്ട് അയാൾ എന്നെ ബോംബെ കൊണ്ട് കറക്കിയില്ല, ഇന്നലെ കണ്ട അവളെ ബോംബെ കൊണ്ട് കറക്കിയില്ല, അതാ ഞാൻ പറഞ്ഞത്.
പിന്നെ അമ്മച്ചി വിഷമിക്കണ്ട, അമ്മച്ചി ഈ ലോകം മുഴുവൻ ഞാൻ കാണിക്കും.
ആണോ?
ഉം.
എങ്ങനെ കാണിക്കും?